അവരുടെ കേൾവിശക്തി വീണ്ടും കുറയുന്നു. എനിക്ക് കൈകൂപ്പി നിയമസഭയിൽ ധനകാര്യമന്ത്രിയോട് പറയേണ്ടി വന്നു, ഉമ്മൻചാണ്ടിയെ ഓർത്ത് ഈ അറുന്നൂറ് അറുന്നൂറ്റമ്പത് കുഞ്ഞുങ്ങളുടെ ഈ കേൾവിശക്തി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തെ നിങ്ങൾ ഒഴിവാക്കണം. വിഴിഞ്ഞം വരുമ്പോഴും ആരൊക്കെ എന്തൊക്കെ അവകാശവാദം പറഞ്ഞാലും ആരൊക്കെ എന്തൊക്കെ പ്രസ്താവന നടത്തിയാലും ഒരു പ്രസ്താവനയുടെ ആവശ്യമില്ല. മലയാളിക്കറിയാം വിഴിഞ്ഞം എന്ന് പറഞ്ഞാൽ അത് ഉമ്മൻചാണ്ടിയാണ്, ഉമ്മൻചാണ്ടിയുടെ നിശ്ചയദാർഢ്യമാണ്, ഉമ്മൻചാണ്ടിയുടെ തീരുമാനമെടുക്കാനുള്ള കഴിവാണ്. അപ്പോ നമുക്ക് എത്രമേൽ നമ്മൾ മറക്കാൻ ശ്രമിച്ചാലും നമ്മുടെ മനസ്സിലേക്ക് ഉമ്മൻചാണ്ടി എന്ന മനുഷ്യന്റെ ഓർമ്മ കടൽ തിര അടിച്ച് കയറി വരുന്ന പോലെ ഇങ്ങനെ കയറി വരികയാണ്. ഈ ദേവാലയത്തിൽ നിൽക്കുമ്പോൾ എത്രയോ തവണ സാറിന്റെ ഒപ്പം ഇവിടെ വന്നിട്ടുണ്ട്. വളരെ എല്ലാവരും കണ്ട ഒരു ചിത്രമുണ്ട്. ഇവിടെ ഈ ദുഃഖ വെള്ളിയാഴ്ച ദിവസം ഒരു പ്രിവിലേജും ഇല്ലാത്ത സാധാരണക്കാരനായി ആ തിണ്ണയിൽ വന്നിരുന്നു പോകുന്ന ഒരു ഉമ്മൻചാണ്ടിയുണ്ട്. എല്ലാ ഞായറാഴ്ചയും ഒരു ദിവസം പോലും മുടങ്ങാതെ ഈ ദേവാലയത്തിൽ എത്തുന്ന ഒരു ഉമ്മൻചാണ്ടിയുണ്ട്. അപ്പൊ അതൊന്നും ആർക്കും ഉമ്മൻചാണ്ടി സാറിനെ ഒന്നും ഒരു ഭരണാധികാരിയോ ഏതെങ്കിലും ഭരണകൂടമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒക്കെ സ്ഥാപനങ്ങളോ വ്യക്തികളോ മനഃപൂർവ്വമായി വിസ്മൃതിയിലേക്ക് മാറ്റാൻ ശ്രമിച്ചാലും അങ്ങനെ മലയാളിയുടെ ഓർമ്മയിൽ നിന്നും മായുന്നതല്ല. അവരുടെ ഹൃദയത്തിൽ കൊത്തിവെച്ചിരിക്കുന്ന പേരാണ്. മലയാളി ലോകത്ത് എവിടെയുണ്ടെങ്കിലും ഉമ്മൻചാണ്ടി ഓർക്കും.
അദ്ദേഹം ഇപ്പോഴും അരികിലുണ്ടായിരുന്നു എന്ന് ഓർത്തു പോകാറുണ്ടായിട്ടുണ്ടോ?
എപ്പോഴും ആ അനുഭവമുണ്ട്. നമ്മളൊക്കെ നമ്മുടെ മുമ്പിൽ ഒരു വിഷയം വരുമ്പോൾ ആലോചിക്കുന്നത് ഈ വിഷയത്തെ ഉമ്മൻചാണ്ടി സാർ ഉണ്ടായിരുന്നെങ്കിൽ അത് അദ്ദേഹം എങ്ങനെയായിരിക്കും സമീപിക്കുന്നത്. അതാണ് നമുക്ക് നമുക്ക് നമുക്കൊരു ഗൈഡിങ് ഫോഴ്സ് ആണ്. അപ്പൊ ഇങ്ങനെയായിരിക്കും അദ്ദേഹം അതിനെ കാണുന്നത് എന്ന് കണ്ടുകൊണ്ട് നമുക്ക് ആ പ്രശ്നങ്ങളെ സമീപിക്കാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരാൾ, അങ്ങനെ ഒരു സാന്നിധ്യമാണ് ശ്രീ ഉമ്മൻചാണ്ടി.